പാകിസ്ഥാനെ ഇന്ത്യ അടപടലം പറ്റിച്ചു എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങൾ എന്ന് പറയുന്നത് അത് അതൊരു സ്വയം ഒരു രസകരമായ ടോപ്പിക്കായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് യുദ്ധം നടക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയുടെ ചില ഡ്രോണുകളെയോ എയർക്രാഫ്റ്റുകളെയോ ഒക്കെ വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവകാശവാദം ഉന്നയിച്ചിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ ചില വീഡിയോകളിൽ നമുക്കൊരു സംശയം തോന്നിയിട്ട് പറഞ്ഞിരുന്നു, അത് ചിലപ്പോൾ പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് വീക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ ഒരു ശ്രമമായിരിക്കാമെന്ന്. പക്ഷെ അപ്പോഴും നമുക്ക് കൺഫർമേഷൻ ഒന്നും ഇല്ലല്ലോ. എന്നാൽ ഇപ്പോ ഇക്കാര്യത്തിൽ കുറച്ചും കൂടി ക്ലാരിറ്റി വരികയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് നമ്മൾ തിരിച്ചടി കൊടുക്കുന്ന സമയത്ത് പാകിസ്ഥാൻ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെയൊക്കെ കബളിപ്പിക്കാനായിട്ട് പല തന്ത്രങ്ങളും ഇന്ത്യ മെനഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പാക് സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാനായിട്ട് ഇന്ത്യ ഒരുക്കിയ പദ്ധതി ഇപ്പോൾ നമ്മുടെ മലയാള മാധ്യമങ്ങൾ മാതൃഭൂമി അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, യുദ്ധവിമാനമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ട് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ ഡ്രോണുകളെ അയച്ചു അത്രേ. ഈ ഡ്രോണുകൾ യുദ്ധവിമാനമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പാകിസ്ഥാൻ അവരുടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുകയും ഇന്ത്യ അയച്ച ഡമ്മി എയർക്രാഫ്റ്റിനെ ആക്രമിക്കുകയും ചെയ്തു. ഇതിലൂടെ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെ ലൊക്കേഷൻ ഇന്ത്യക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ എവിടെയൊക്കെയാണ് ഇവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവരൊരുക്കിയിരിക്കുന്നത്, അതിന് എത്രത്തോളം എഫക്റ്റീവായിട്ട് അതിന് ആക്രമിക്കാൻ സാധിക്കും, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഇന്ത്യക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ യുദ്ധവിമാനമെന്ന് തെറ്റിദ്ധരിച്ച് പാകിസ്ഥാൻ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ചെയ്യുകയും ഇന്ത്യ അയച്ച ഡമ്മി എയർക്രാഫ്റ്റുകളെ തകർക്കുന്നതിലൂടെ ഇവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം കൂടുതൽ വീക്കാവുകയും ചെയ്തു. പരിമിതമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ബാറ്ററികളുമാണ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെ സാധാരണ രീതിയിൽ ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിൽ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. ഈ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത് നമ്മൾ പാകിസ്ഥാൻ അയക്കുന്ന ചെറിയൊരു ഡ്രോണിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല. അത് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് വളരെ എന്താ പറയുക പവർഫുൾ ആയിട്ടുള്ള മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ നമ്മുടെ രാജ്യത്തിലേക്ക് വരികയാണെങ്കിൽ അതിനെ തകർക്കാനായിട്ട് എസ് ഫോർ ഹൺഡ്രഡ് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പാകിസ്ഥാന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ അത് വരികയാണെങ്കിൽ അതിനെ തകർക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ ചെറിയ ഡ്രോണുകളെയോ അത്തരത്തിലുള്ള ചെറിയ ത്രെട്ടുകളെയോ ഒക്കെ തകർക്കാൻ വേണ്ടിയിട്ട് എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിക്കുകയാണെങ്കിൽ വൻ നഷ്ടമാണ്. കാരണം അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ ഡ്രോണുകളെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ നിരവധി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവിടെ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് എസ് ഫോർ ഹൺഡ്രഡിന്റെ ആവശ്യമില്ല. അപ്പൊ അതുപോലെ തന്നെ പാകിസ്ഥാന്റെ കൈവശവുമുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈലുകളെയും അതുപോലെ യുദ്ധവിമാനങ്ങളെയും ഒക്കെ തകർക്കുന്നതിനായിട്ട് ചൈന കൊടുത്ത എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്. ഇതാണെങ്കിൽ വളരെ പരിമിതമായിട്ടേ അവരുടെ കയ്യിലുള്ളൂ. ഇന്ത്യ അയച്ച ഈ ഫേക്ക് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളെന്ന് തോന്നിപ്പിക്കുന്ന ഡ്രോണുകൾ എയർക്രാഫ്റ്റുകളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പാകിസ്ഥാൻ വ്യോമ പ്രതിരോധം ആക്ടിവേറ്റ് ചെയ്ത് തകർത്തിട്ടതിലൂടെ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം വീക്കാവുക മാത്രമല്ല, എവിടെയൊക്കെയാണ് ഇത് വിന്യസിച്ചിരിക്കുന്നത് എന്ന് ഇന്ത്യക്ക് കൃത്യമായി മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇതിനുശേഷമാണ് ഇന്ത്യ ആ പതിനൊന്ന് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വ്യോമ കേന്ദ്രങ്ങളടക്കം തകർക്കുന്നതിനായിട്ട് ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിക്കുന്നത്. സത്യത്തിൽ ഇന്ത്യയുടെ തന്ത്രത്തിൽ വീണ പാകിസ്ഥാൻ അവർക്കൊരു പ്രതിരോധത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അവരുടെ വ്യോമ താവളങ്ങളും ഒക്കെ ഇന്ത്യ ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു ട്രെയിലർ മാത്രമാണെന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി ഇതിനൊക്കെ ശേഷം പ്രതികരിച്ചത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇന്ത്യയുടെ പദ്ധതികളും പ്ലാനിങ്ങുകളും ഒക്കെ ഇതുക്കും മേലെ ആയിരുന്നുവെന്ന്. അപ്പൊ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, പാകിസ്ഥാൻ നിരവധി ഡ്രോണുകൾ, ഏതാണ്ട് അറുന്നൂറോളം ഡ്രോണുകളാണ് ഇന്ത്യയിലേക്ക് അയച്ചത്. ഗുജറാത്തിലും പഞ്ചാബിലും രാജസ്ഥാനിലും ജമ്മു കാശ്മീരിലും ഒക്കെ അവർ ഈ ഡ്രോണുകളെ അയച്ചു. ഇതിനെ തകർക്കുന്നതിനായിട്ട് ഇന്ത്യയുടെ കൈവശം ഈ ഡ്രോണുകളെ തകർക്കാൻ കഴിയുന്ന സിസ്റ്റംസ് ഒരുപാട് നമ്മുടെ കൈവശമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഹ്രസ്വദൂര മിസൈൽ സംവിധാനങ്ങളും ഇന്ത്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള സിസ്റ്റംസ് ആണ്. ബരാക്കും എസ് ഫോർ ഹൺഡ്രഡും ഒക്കെ വളരെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്, ആകാശടക്കം, അതായത് വലിയ രീതിയിലുള്ള ഏരിയൽ ത്രെട്ട് വരുമ്പോൾ മാത്രം. ചെറിയ ഡ്രോണുകൾ അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഹ്രസ്വദൂര ലഘു മിസൈൽ സംവിധാനങ്ങളും ഈ ഡ്രോണുകളെ ജാം ചെയ്യാനും അല്ലെങ്കിൽ ലേസർ ഉപയോഗിച്ച് തകർക്കാനും ഒക്കെ പറ്റുന്ന സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ തകർത്തത്. അപ്പോൾ ശരിക്കും ചിലപ്പോ ഈ ഇന്ത്യയിലെ ഈ കബളിപ്പിക്കാനായിട്ട് നമ്മൾ അയച്ച ഡ്രോണുകളെ എയർക്രാഫ്റ്റ് എന്നും പറഞ്ഞ് അടിച്ചു തള്ളിയിട്ടിട്ടായിരിക്കും പാകിസ്ഥാൻ മാധ്യമങ്ങൾ അവിടെ അങ്ങോട്ട് അടിച്ചു മുഴക്കിയത്. അഞ്ച് വിമാനം തള്ളിയിട്ടു, ഏഴ് വിമാനം തള്ളിയിട്ടു എന്നൊക്കെ. ശരിക്കും പിന്നീടാണ് പാകിസ്ഥാന് മനസ്സിലായത് അമളി പറ്റിപ്പോയി എന്നുള്ളത്. ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങളിൽ പരിപൂർണമായിട്ട് പാകിസ്ഥാൻ വീണുപോയി എന്ന് തന്നെ പറയാം.